കളക്ഷൻ പോലെയോ മറ്റോ അല്ല ഇതിവിടെ ജനങ്ങൾ സാധിപ്പിച്ചെടുത്തത്. ഓരോ തലത്തിലുള്ള ആളുകളും ഈ മുതുവല്ലൂർ പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും അതിനപ്പുറമുള്ള ആളുകളൊക്കെയുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കളക്ഷൻ ഇവിടെ നടത്താനും ഈ കോടി രൂപയോളം മൂന്ന് കോടിയിലധികം രൂപയോളം ഇവിടെ സമാഹരിക്കാനും കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു വാർത്ത വന്നതിൽ ഞങ്ങൾക്ക് അതിയായ ഖേദവും ദുഃഖവുമുണ്ട് എന്ന് പറയാനാണ് ഇവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയത്. ഞാനും അതിന്റെ ഭാഗമായി തീർന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഈ കമ്മിറ്റിക്ക് ഈ പൈസ വന്ന് ഈ പൈസ വന്നതിൽ നിന്നും ഈ കമ്മിറ്റി ഒരു പൈസ പോലും ഷമീറിന്റെ കാറിന് വേണ്ടിയോ ഷമീറിന് വേണ്ടിയോ ചെലവഴിച്ചിട്ടില്ല. ഷമീർ ഒരു ദിവസം പോലും എനിക്ക് ഇത്ര പൈസ തരണമെന്നോ എനിക്ക് ഇന്ന പൈസ ആവശ്യമാണോ എന്നും കൂടി ഷമീർ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഷമീർ ഈ പൈസ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പൈസ സംഘടിപ്പിച്ച് ഇത് വിജയ വിജയത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ ചർച്ചകളും കാര്യങ്ങളും പല വിധത്തിലേക്ക് പോവുകയും അങ്ങനെ ഷമീറിനെ താറടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കുൽസിത ശ്രമം ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മുമ്പേ ബോധ്യമായിട്ടുണ്ട്. അതിപ്പോ ഇന്ന് ഇവിടെ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയാനുള്ളത്, ഇത് കമ്മിറ്റിയിൽ നിന്നും ഒരു നയ പൈസ പോലും ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടില്ല. കമ്മിറ്റി ഇതിനു വേണ്ടിയുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. പ്രിയപ്പെട്ട ഈ ഷാമിൽ മോന്റെ ഷാമിൽ മോന്റെ ഉമ്മയുടെ കുടുംബം, അതായത് പാമ്പോടൻ കുടുംബം, ഈ മുതുപറമ്പിലെയും അയൽ പ്രദേശങ്ങളിലെയും കൊണ്ടോട്ടിയിലെയും എന്റെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെയും അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ ആളുകൾ പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് ഈ പൈസ സമാഹരിക്കാൻ വേണ്ടി മാസ ഒരു മാസത്തോളം ഇവിടെ നിന്നുകൊണ്ട് അതിനുള്ള ശ്രമം നടത്തിയ അതിന്റെ ഒരു സന്തോഷം എന്ന നിലക്കാണ് അവരുടെ കുടുംബം, അവരുടെ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമിലിന്റെ ഈ മൂന്ന് പേരടങ്ങുന്ന കുടുംബമല്ല, അവരുടെ വലിയ കുടുംബം കൂടിയിട്ട് ഇതിന് ചെയ്തിട്ടുള്ളത്. അവര് ഇതിനു വേണ്ടി പൈസ സമാഹരിക്കാൻ വേണ്ടി അവർ പൈസ തന്നിട്ടുണ്ട്. അതിന്റെ പുറമെയാണ് ഷമീറിന് വേണ്ടി ഈ പൈസ അവരുടെ താല്പര്യപ്രകാരം മാത്രമാണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഇന്നോവ അവിടെ വാങ്ങാനും കാരണം. ആ ഇന്നോവയുടെ കാര്യം തന്നെ ഇവിടെ എല്ലാവരും പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അടുത്തുള്ള ഇന്നോവ ആറ് ലക്ഷം രൂപയോളം വരുന്ന ആ ഇന്നോവ തന്നെ മാറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പന്ത്രണ്ട് ലക്ഷം രൂപയോളം അവർ കൂട്ടിയിട്ടാണ് കൊടുത്തത്. ഈ കമ്മിറ്റിയിൽ ഒരു പൈസ പോലും അതിന് ചെലവഴിച്ചിട്ടില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വാർത്താ മാധ്യമ മാധ്യമങ്ങളിലൂടെ ഇതേപോലുള്ള സോഷ്യൽ മീഡിയകളിലൂടെ ഇതേ ഇതേപോ ഇതേപോലുള്ള കാര്യങ്ങൾ പറത്തിവിടുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ഇത് ദൂരവ്യാപകമായ ഒരു ഭവിഷ്യത്തിലേക്കാണ് ഇത് ഇത് പോകുന്നത് എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. കാരണം ചാരിറ്റി പ്രവർത്തനത്തിന് മുന്നിട്ട് വരുന്ന ആളുകളെ മുഖം കെടുത്തുന്ന രീതിയിലുള്ള പ്രവണതയാണ് ഇത്. ഇത് പ്രവണതയിലായിരിക്കും ഇത് കടന്നു പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരും വിശ്വസിക്കരുത്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കാരണം ഒരു സംഖ്യ എന്തിനു വേണ്ടിയാണോ വിനിയോഗിക്കുന്നത്, അത് ഹക്ക് പ്രകാരമാണ് വിനിയോഗിക്കേണ്ടത്. പ്രത്യേകിച്ച് പൊതു ഫണ്ടാകുമ്പോൾ, നമ്മുടെ ഫണ്ടാകുമ്പോൾ നമ്മുടെ സ്വത്ത് നമുക്ക് ഹറാമായ തെറ്റായ മാർഗത്തിൽ വിനിയോഗിക്കാൻ അവകാശമില്ല, ആർഭാടത്തിനൊന്നും വിനിയോഗിക്കാൻ അവകാശമില്ലെങ്കിലും അത് നമ്മളും അള്ളാഹും തമ്മിൽ കണക്ക് പറയേണ്ട ഒരു വിഷയമാണ്. മറിച്ച് പൊതുഫണ്ട് അങ്ങനെയല്ല. പൊതുഫണ്ട് ഒരു നിശ്ചിത ആവശ്യത്തിന് വേണ്ടി ആളുകൾ നൽകുന്നതാണ്. അതിൽ നിന്നും ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ശരി, നാളെ അള്ളാഹുവിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. അതിൽ നിന്ന് ലാഭമുണ്ടാക്കുകയോ അതല്ലെങ്കിൽ അർഹത
അസ്സലാമു അലൈക്കും. അബ്ദുസമദ് പൂക്കോട്ടൂർ ദീൻ പഠിച്ച ആളാണ്, എന്നെക്കാട്ടി അറിവുള്ള ആളാണ്. പക്ഷേ ഏതെങ്കിലും വ്യക്തികൾ അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് വലിയൊരു നന്മ ഒരു കുട്ടിക്ക് സഹായത്തിനാവശ്യമായ മൂന്ന് കോടി ഒരു വർഷമായി ആ കമ്പനി ആ കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഈ ഫണ്ട് കണ്ടെത്താൻ വിഷമിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ചാരിറ്റിക്കാരനെ സമീപിക്കുകയും മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ഈ മൂന്ന് കോടി എന്ന ആ വലിയൊരു തുക സ്വരൂപിച്ച് കൊടുക്കാനും സാധിച്ചു നല്ലവരായ ജനങ്ങളുടെ സഹായത്തോട്. അതിൻ്റെ ശേഷം ആ കമ്മിറ്റിയും ആ കുടുംബവും നല്ല ഒരു തീരുമാനമെടുത്തു. കാരണം രഹസ്യമായി പോക്കറ്റിലിട്ട് പണം കൊടുത്ത് ചാരിറ്റിക്കാരനെ വീട്ടിലേക്ക് പറഞ്ഞയക്കാതെ ആ കുട്ടിയുടെ ഉമ്മയുടെ ബന്ധത്തിലുള്ള ആളുകൾ അവർ ഈ ചികിത്സയിലേക്കും സഹായിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ ഒരു വലിയ ഭാരിച്ച ദൗത്യം ഏറ്റെടുത്തതിൽ ആ കുടുംബാംഗങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു കൃത്യം ചെയ്തത്. കാരണം മുൻപിൽ തട്ടിപ്പാണെങ്കിൽ എത്രയോ എളുപ്പമുള്ളൊരു മാർഗമായിരുന്നു ആ കുടുംബത്തിന് കുറച്ച് ഈ പറഞ്ഞ അഞ്ചോ ആറോ ലക്ഷം പോക്കറ്റിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാളും അറിയില്ലായിരുന്നു. ഉസ്താദിനെ പോലെയുള്ള ആളുകൾ ഏതെങ്കിലും വ്യക്തികൾ താങ്കളുമായി സന്ദർശിച്ചു ഒരു സംഭാഷണം ആവശ്യപ്പെടുമ്പോൾ ഇത്തരത്തിൽ ആ വിഷയത്തെപ്പറ്റി പഠിക്കാതെ കൊടുക്കുന്നതും തെറ്റാണ് എന്നുള്ളൊരു കാര്യം ചിന്തിക്കണം. ഈ ഒരു തട്ടിപ്പ് മാത്രമല്ല, അറിയാത്ത വിഷയത്തെപ്പറ്റി അറിയാത്ത പഠിക്കാത്ത കാര്യത്തെക്കുറിച്ച് തെറ്റായ രീതിയിൽ വിലയിരുത്തുന്നതും തെറ്റാണ് എന്ന് ദീൻ പഠിച്ച ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം സലീലിനെ പോലെയുള്ള ഒരാളുകൾ വന്ന് പറയുമ്പോൾ ആ എം എൽ എ പെട്ട കെണിയിൽ ഈ ഉസ്താദും പെട്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം.
അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? കാര്യങ്ങൾ എന്താണ്?
അതിന്റെ യാഥാർത്ഥ്യം നമ്മൾ കൊടുത്തത് തന്നെയാണ്. പക്ഷെ പകരം അവന്റെ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്തതാണ്.
വണ്ടി ഇപ്പൊ പഴയ വണ്ടി ഇന്നോവ എടുത്തിട്ട്
ആ പയർ ഇന്നോവ കൊടുത്തു, പയർ ഇന്നോവ ഓനും കൊടുത്തു.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡല് ഒരു ഇന്നോവ ക്രിസ്റ്റ, പിന്നെ ഏകദേശം other state, Maharashtra state registration ഒന്നും നടന്നിട്ടില്ല.
ആ ആ
അതർ സ്റ്റേറ്റ് വണ്ടി വാങ്ങി കൊടുത്തു. അവന്റെ വണ്ടി ഞങ്ങൾ ഒരുപാട് ഉപയോഗിച്ചു ഇവിടെ. ആ സമയത്തൊക്കെ അത് എന്നും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണ സൗകര്യം ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ഞങ്ങൾ കുടുംബമായിട്ട് ഇപ്പൊ ചർച്ച ചെയ്തു, എന്താ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ, നമ്മള് നമ്മളെ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്.
എ- എങ്ങനെ?
ഇതിൽ ഇവൻ ചോദിക്കുകയാണ് വ്യക്തിവൈരാഗ്യം ഉള്ള സലീൽ എങ്ങനെയാണെന്ന്. ഒരു വർഷമായി ഈ ഷാമിൽ മോന് വേണ്ടി ഈ ജനകീയ കമ്മിറ്റി സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും ഈ വി ടി ഇബ്രാഹിം എന്ന എം എൽ എയുടെയും നേതൃത്വത്തിലെല്ലാം രൂപീകരിച്ചിട്ട് ഈ ഒരു വർഷമായിട്ടും ഈ ഇതിലേക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന അവസരത്തിലാണ് ഈ ചാരിറ്റിക്കാരനെ സമീപിക്കുകയും മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ഷാമിൽ മോന് വേണ്ട മൂന്ന് കോടി സ്വരൂപിച്ച് കൊടുക്കുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. ഈ കമ്മിറ്റിയുടെ ഭാരവാഹികൾ തന്നെ ഇതിനെ നല്ല രീതിയിൽ തന്നെ വിശദമായി വിശദീകരിച്ചിരിക്കുന്നു. ഒരു രൂപ പോലും ഇനി എനിക്കിത്ര പ്രതിഫലം വേണമെന്ന് പറഞ്ഞ് ഇയാൾ ഒരു സമയത്ത് പോലും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന്. എന്നിട്ടും ഈ ഒരു മൂന്ന് കോടി സ്വരൂപിച്ച് ഈ വലിയൊരു നന്മ കാണാതെ ഈ മിറർ കേരള സലീൽ എന്ന വ്യക്തിയുടെ മുൻകാല വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് വി ടി ഇബ്രാഹിം എന്ന എം എൽ എയും ഇവൻ കരുവാക്കി. ഇപ്പോൾ അബ്ദുൽ സമദ് പൂക്കോട്ടൂരും അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ടു, ദീൻ പഠിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടില്ലാതെ ആരോ പറഞ്ഞത് ഏറ്റുപാടി നിലപാട് പ്രഖ്യാപിക്കുന്നതും തെറ്റാണ് എന്ന് ബഹുമാന്യനായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ ഉസ്താദിനോട് ഓർമ്മിപ്പിക്കുന്നു. താങ്കൾ ഈ പ്രസ്താവന തിരുത്തണം. കാര്യം അറിയാതെ താങ്കൾ എടുത്ത നിലപാടാണ്. അതുപോലെ തന്നെയായിരുന്നു തുടക്കത്തിൽ വി ടി ഇബ്രാഹിമും. പിന്നീട് അതേ V T Ibrahim M L എയും പറഞ്ഞു, എൻ്റെ കോൾ സംഭാഷണം ആരോ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഉപയോഗിച്ചു എന്ന്. ഈ സലീലിൻ്റെ ലക്ഷ്യം, കാരണം നിങ്ങൾ കാണണം, ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ വിമർശിക്കണം. ഈ മൂന്ന് കോടി സ്വരൂപിച്ച ആ ഒരു നന്മ കാണാതെ തട്ടിപ്പ് വീരൻ, പ്രമുഖ ചാരിറ്റി തട്ടിപ്പ് വീരൻ, ആ ചാരിറ്റി ഈ സലീൽ ഉപയോഗിക്കുന്ന പ്രമുഖ ചാരിറ്റി തട്ടിപ്പ് വീരൻ വേണ്ടി വന്നു ഒരു വർഷമായിട്ടും കമ്മിറ്റി രൂപീകരിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത ഫണ്ട് കണ്ടെത്തി കൊടുക്കാൻ. അത് അദ്ദേഹത്തിൻ്റെ കഴിവല്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം ഉള്ളതുകൊണ്ട്, ജനങ്ങളിൽ അദ്ദേഹത്തിന് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഈ മൂന്ന് കോടി സ്വരൂപിക്കാൻ സാധിച്ചത്. നിന്നെപ്പോലെയുള്ള ആളുകൾ, നന്മ മുടക്കികൾ, അത്തരക്കാർക്ക് ഇതേ സാധിക്കൂ. അപവാദം പ്രചരിപ്പിക്കുക, ആനന്ദം കണ്ടെത്തുക.
വണ്ടി ചെണ്ട കൊടുത്തിട്ടുള്ളത്, ഈ വണ്ടി കൊടുത്തിട്ടുള്ളത്, ഛേ എന്താണ് ഇനിയിപ്പോ പറയാ, കട്ട മുതൽ തിരിച്ചേൽപ്പിച്ച് കള്ളൻ മാതൃകയായി. അല്ലല്ല, അങ്ങനല്ല. എം എൽ എ അടക്കമുള്ള ആളുകൾ ഇടപെട്ട് കള്ളന്റെ കുത്തിന് പിടിച്ച് അവന് അർഹതപ്പെടാത്ത മുതൽ നിർബന്ധിച്ച് തിരിച്ചേൽപ്പിച്ചു. അതിന്റെ ഭാഗമായുള്ള കള്ളന്റെ മോങ്ങല. പരിശുദ്ധമായ
ഈ തെറ്റായ രീതിയിൽ കള്ളത്തരവും അപവാദവും പബ്ലിക്കിൽ ഒരു മടിയും കൂടാതെ പ്രചരിപ്പിക്കുന്ന ഈ മിറർ കേരള സലീലിൻ്റെ വാക്ക് കേട്ടിട്ടാണോ അബ്ദുസമദ് പൂക്കോട്ടൂർ ഉസ്താദെ താങ്കൾ പോലും നിലപാടെടുത്തത്? എം എൽ എ പോലും പിന്നീട് മാറ്റി പറഞ്ഞു. അപ്പോൾ ഇത്തരം ഉസ്താദുമാർക്ക് നിങ്ങൾ ആദ്യം ദീനിനെ വിറ്റ് കാശാക്കുന്ന ആമിദ് ആറ്റക്കോയയുടെ വിഷയത്തിൽ ഉചിതമായൊരു തീരുമാനമെടുക്കൂ. അതല്ലാതെ ഇവനെപ്പോലെയുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്ന ആളുകളുടെ വാക്ക് കേട്ട് സ്തുതി പാടുകയല്ല. തുടക്കം മുതൽ ഇതിൽ വളരെ വ്യക്തമാണ്, ഇത് എവിടെയെല്ലാം എത്തിക്കാൻ പറ്റും അത്തരം മേഖലകളിലെല്ലാം ഇത് അതിവേഗത്തിലാണ് കാട്ടുതീ പോലെ പടർത്താൻ ഇവൻ ശ്രമിച്ചു. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു ആ എം എൽ എയുടെ കോൾ റെക്കോർഡ് പോലും ഇവൻ ശരിക്ക് ഈ ഒരു തട്ടിപ്പാണ് എന്ന്, മനഃപൂർവ്വമുള്ളൊരു തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവൻ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ പ്രയത്നിച്ചു. അതുപോലെ തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തകനെ സപ്പോർട്ട് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വക്താക്കളും കൂടി ഇതിൻ്റെ പിന്നിൽ നല്ല കറുത്ത കൈകൾ, നല്ല പ്രവർത്തനം, ഈ ചാരിറ്റിക്കാരനെ നശിപ്പിക്കുക എന്നുള്ള ഗൂഢലക്ഷ്യമായിരുന്നു ഈ മിറർ കേരള സലീലിൻ്റേതെന്ന് വളരെ വ്യക്തമാണ്.
ഒരു ഒരു സർപ്ലസ് ഗിഫ്റ്റ് ആയിട്ട്, എന്താണ് ഇപ്പൊ അതിന് പറയാ, എന്തായാലും അങ്ങനെ ആയിട്ട് കൊടുത്തതാണ്. അസ്തഗ്ഫിറുല്ലാഹ്, എന്തൊക്കെയോ മനസ്സിൽ വന്നേ, ഒക്കെ വായിച്ചാൽ ഞാൻ കേട്ടോ. അങ്ങനെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ് ഇന്നോവ ക്രിസ്റ്റ എന്നാണ് മാന്യനായ മാന്യനും സൽസ്വഭാവിയും സുതാര്യനും ചാരിറ്റിയിലെ ചക്കര പുരട്ടിയുമായ നമ്മുടെ പ്രിയപ്പെട്ട വക്കീൽ പറയുന്നത്. ഹൗ
അപ്പോൾ ഇതിപ്പോൾ മുൻപിൽ നമ്മൾ കേൾപ്പിച്ചല്ലോ, ആ കമ്മിറ്റി ഭാരവാഹികൾ തന്നെ പറയുന്നത് ഇവൻ ഇവൻ്റെ മുൻകാലങ്ങളിലുള്ള വ്യക്തിവൈരാഗ്യം മനഃപൂർവ്വം തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കരിവാരി തേക്കാൻ ഇവൻ്റെ ഇവനക്ക് സ്വാധീനമുള്ള എല്ലാ ആളുകളിലും പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒന്നാം നമ്പറിൻ്റെ ചാരിറ്റിയുടെ പിൻബലത്തിലുള്ള കരീം ഇബ്രാഹിമിനെ പോലെയുള്ള ആളുകളും വളഞ്ഞിട്ട് ഈ ചാരിറ്റി പ്രവർത്തകനെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ശ്രമിച്ചൊരു വിഷയമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് വേണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയും അനുമാനിക്കാം, ഈ അടുത്ത കാലത്ത് ഒരു കോൾ റെക്കോർഡിൻ്റെ വിവാദം നടക്കുമ്പോൾ അതിനുള്ള ഒരു കലിപ്പ് പ്രതികാരം തീർക്കാനാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുന്നു ഈ ഒരു വിഷയം.
T V Ibrahim M L A കമ്മിറ്റിക്കാർ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നും ഇക്കാര്യത്തിൽ പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന
സത്യസന്ധമായ ഒരു റിപ്പോർട്ട്. ചാരിറ്റി തട്ടിപ്പ് വീരൻ മുൻകാലങ്ങളിലെ ദേഷ്യത്തിൻ്റെ സ്നേഹം തൊട്ടും ഇതിൽ ചേർക്കാതെ സത്യസന്ധമായ അവതരണം. മിറർ കേരള സലീൽ ഗ്രേറ്റ് മോനെ, ഗ്രേറ്റ്.
രോഗിക്ക് വന്ന ചികിത്സാ സഹായ ഫണ്ടിൽ നിന്ന് ചാരിറ്റി തട്ടിപ്പ് വീരന് ഇന്നോവ ക്രിസ്റ്റ സമ്മാനം നൽകിയ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്ന് വെളിപ്പെടുത്തി കൊണ്ടോട്ടി ഷാബിൽ മോൻ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള T V Ibrahim M L A. മാത്രവുമല്ല, കമ്മിറ്റിക്കാർ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെന്നും ഇക്കാര്യത്തിൽ പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ട്
സമാധാനം പറഞ്ഞു കൊടുക്കണം.
വെച്ച് സൂചിച്ച് ഉല്ലസിച്ച് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമസ്കാരം സമ്മാനം നൽകിയ സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്ന് വെളിപ്പെടുത്തി കൊണ്ടോട്ടി ഷാബിൽ മോൻ ചികിത്സാ സഹായ കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള T V Ibrahim M L A.
അവർ പറഞ്ഞത്. ഒക്കെ ഞാൻ ചെയർമാനായ ഞാനടക്കം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇത് ഈ കമ്മിറ്റിക്കാരും ഒരു ദുരുദ്ദേശത്തോടു കൂടി ചെയ്തതല്ല. ഈ ഫണ്ട് ഇതിന്റെ ക്യാമ്പയിൻ മറ്റൊക്കെ ഏറ്റെടുത്ത് ഈ ഷമീർ കുന്ദമംഗലം ചെയ്തപ്പോൾ അദ്ദേഹത്തോട് ഒരു ഇഷ്ടം കാണിക്കാൻ എന്താണ് ചെയ്യുന്നതെന്ന് അവരാലോചിച്ചിട്ട് കമ്മിറ്റി യോഗം ചേർന്ന് കുടുംബക്കാർ കൊടുത്ത കാശ് മാത്രം അവരുടെ സമ്മതത്തോടു കൂടി കൊടുത്തു എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അതായത് ഇതേ ഒരു അനുഭവമാണ്. സത്യത്തിൽ ഇതുപോലെ പിന്നെ ഒഴിവാക്കാറില്ല. പക്ഷെ ഇന്നലെ ഞാൻ സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടുതൽ ഒരു എന്തോ വേറൊരു പദ്ധതി കൂടി ഉണ്ട് തോന്നുന്നു, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നിട്ട് അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ കൂടുതൽ ഫോൺ അറ്റൻഡ്
അതായത് കോള് വിളിച്ചിട്ട് ആ വോയിസ് മാത്രം എടുത്തിട്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയും. വേറെ ഇപ്പം എന്താ പറയുക?
ഇന്നലെ ഞാൻ സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇതിന്റെ കൂടുതൽ ഒരു എന്തോ വേറൊരു പദ്ധതി കൂടി ഉണ്ട് തോന്നുന്നു, എന്നെ കൊണ്ട് സംസാരിപ്പിക്കുക എന്നിട്ട് അത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്നലെ കൂടുതൽ ഫോൺ അറ്റൻഡ്.